ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കുറച്ച് പർദ്ദകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. 52 മുതൽ 60 വരെ, മീഡിയം സൈസ് മുതൽ 3XL size വരെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പർദ്ദകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പർദ്ദയുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യാം. ഇത് 52 സൈസിൻ്റെയാണ്. ടിക്ടോക്ക് എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ്. നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പർദ്ദയാണ്. നല്ല വലിപ്പമൊക്കെ ഉണ്ട്. ഇതിൽ കൂടുതൽ മോഡൽസ് നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്യാം. ഇവിടുന്ന് നിങ്ങൾക്ക് ഫോട്ടോസോ വീഡിയോസോ എങ്ങനെ വേണമെങ്കിലും അയച്ചു തരുന്നതായിരിക്കും. ഇതും 52 സൈസാണ്. നല്ല ഒരു ഓവർകോട്ട് പോലെ വന്നിട്ടുള്ള, എന്നാൽ ഫുള്ളി ഓവർകോട്ടല്ല, ഇതിൻ്റെ താഴ്ഭാഗത്ത് മാത്രം ഓവർകോട്ട്. ഇതിങ്ങനെ സ്റ്റോണ് ഡബിൾ കളറിലാണ് വന്നിട്ടുള്ളത്. അടുത്തത് നമ്മൾ 54 സൈസാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് 54 സൈസിലാണ്. ടിക്ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഫാബ്രിക്കാണ്. ബലൂൺ സ്ലീവ് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇവിടെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. സിപ്പാണ് വരുന്നത്. സൈഡിൽ ഇതാ ഇതുപോലെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഇത് 54 സൈസാണ്. അടുത്ത മോഡൽ ഇതും 54ആണ്. ബലൂൺ സ്ലീവ് അല്ല, സാധാരണ സ്ലീവ്. പിന്നെ ഇങ്ങനെ ഒരു പ്ലീറ്റ് മോഡൽ, ഒരു ആലിയൊക്കെ ഡിസൈൻ പോലെ പ്ലീറ്റഡ് ആയിട്ടുള്ളത്. അടുത്തത് ബ്ലാക്ക് സൈസാണ്. 56 ബ്ലാക്ക് കളർ, 56 സൈസ്. സൂം ഫാബ്രിക്കിലാണ്. മെഷീൻ എംബ്രോയ്ഡറി ആണ്. സ്ലീവിൽ മാത്രമേ വന്നിട്ടുള്ളൂ, നോർമൽ സ്ലീവാണ്. അടുത്തത് 56 സൈസിൻ്റെ തന്നെ ജോർജറ്റ് മെറ്റീരിയലിൽ ഓവർകോട്ടും ലെയർ ടൈപ്പിലുള്ള നോർമൽ സ്ലീവിൻ്റെ. നല്ല ക്വാളിറ്റിയാണ്. 2-3 ലെയർ ആയിട്ടുള്ളതാണ്. ഇത് മുന്നേ കാണിച്ച് 52-ൻ്റെ തന്നെ മോഡലാണ്. 56 സൈസ്, കളർ ചേഞ്ച് ആണ്. അടുത്തത് 2XL 58 ജോർജറ്റിൻ്റെയാണ്. പ്ലെയിൻ ഹെവി ജോർജറ്റാണ്. ഇലാസ്റ്റിക് സ്ലീവാണ് വന്നിട്ടുള്ളത്. ബിഗ് സൈസാണ്. ഡിസൈൻ ഒന്നും വേണ്ട എന്നുള്ളവർക്ക് പ്ലീറ്റഡ് ആണ്. എൻ്റെ എൻഡിൽ പ്ലീറ്റാണ് വരുന്നത്. അടുത്തത് ബ്ലാക്കിൽ മെഷീൻ എംബ്രോയ്ഡറി ആണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈൻ, സാധാരണ സ്ലീവ്. റേറ്റോ അല്ലെങ്കിൽ വേറെ മോഡൽസ് എന്താണെങ്കിലും വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇത് 2XL ഒരു ഫ്ലെയർ ടൈപ്പിലുള്ള കട്ടിംഗ് ആണ്. നല്ല വലിയ പർദ്ദയാണ് കേട്ടോ.
ഇത് ത്രെഡ് ഡിസൈൻ വന്നിട്ടുള്ള സൂം ഫാബ്രിക്കിലുള്ള പർദ്ദയാണ്. കയ്യിലും വന്നിട്ടുണ്ട്, ഫ്രണ്ടിൽ ഫുള്ള് വന്നിട്ടുണ്ട്. ഇത് ബോഡിയിൽ വർക്കൊന്നും വന്നിട്ടില്ല, സൂം ഫാബ്രിക് തന്നെയാണ്. കയ്യിൽ മാത്രം മെഷീൻ എംബ്രോയ്ഡറി. ഇത് 60 സൈസ് 3XL. നല്ല അടിപൊളി ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് ഇതും. സൂം ഫാബ്രിക്, നല്ല മുത്ത് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ഹെവി അല്ല, എന്നാൽ അത്യാവശ്യം നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇത് ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ സെയിം മോഡലാണ്, വേറെ കളർ. 60 സൈസാണ്, 3XL size. ഞാൻ വിയർ ചെയ്തിരിക്കുന്നത് 54, ഇത് 60 ആണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പർദ്ദകൾ. നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും നമുക്ക് മെസ്സേജ് ചെയ്ത് എൻക്വയറി ചെയ്യാം. ഇവിടെ ഒരു സെയിൽസ് ടീമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും കാരണവശാൽ ഡിലേ ആയിട്ടുണ്ടെങ്കിൽ തിരക്കുകൊണ്ട് വിട്ടു പോകുന്നതാണ്, ഒന്നും ചിന്തിക്കരുത്, ഒന്നും കൂടി മെസ്സേജ് ചെയ്യുക. അപ്പോൾ thank you.